കഴിഞ്ഞ ദിവസം ചേപ്പാട് സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടന്ന ചില അനിഷ്ട സംഭവങ്ങൾ നമുക്കറിയാം. ക്രൈസ്തവ മനസ്സാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു ആ സംഭവങ്ങൾ. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന ചില കമന്റുകൾ അതിലും വലിയ വേദനയാണ് ക്രൈസ്തവ സമൂഹത്തിന് ഉണ്ടാക്കുന്നത്. അതിലും വേദനിപ്പിക്കുന്നത് ഈ കമന്റുകൾ ഇടുന്നത് ക്രൈസ്തവ വിശ്വാസികൾ തന്നെയാണെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ ചില സംശയങ്ങൾ നിലനിൽക്കുന്നു. ഓർത്തഡോക്സ് സഭയുടെ ഈ ദേവാലയം ഹൈവേ വികസനത്തിന് എതിരെ നിൽക്കുകയാണോ എന്നൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. അതിന് ഉത്തരം ഒരിക്കലും അല്ലെന്ന് തന്നെയാണ്. ഈ പുണ്യപുരാതനമായ ദേവാലയവും കുരിശടിയും സംരക്ഷിക്കപ്പെട്ടുകൊണ്ട് അങ്ങനെ തന്നെ ഈ റോഡ് പണിയുവാനുള്ള സാഹചര്യം ഉണ്ടെന്ന് കേരള ഹൈക്കോടതിയും മാത്രമല്ല ഹൈവേ അധികാരികളും മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇവിടെ ഫ്ലൈ ഓവർ നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കാരണം കേരളത്തിൽ ഇന്ന് നിലനിൽക്കുന്ന ക്രൈസ്തവ ദേവാലയങ്ങളിൽ ഏറ്റവും പുരാതനമായ ഒന്നാണ് ചേപ്പാട് പള്ളി. പലയിടങ്ങളിലും പുരാതന ക്രൈസ്തവ ദേവാലയങ്ങൾ ഉണ്ടെങ്കിലും അവയിൽ പലതും പല കാരണങ്ങളാൽ പല സമയങ്ങളിൽ നശിപ്പിക്കപ്പെട്ടു. ഈ ദേവാലയങ്ങളാണ് മലങ്കര നസ്രാണികളുടെ പൗരാണികതയുടെ നിലനിൽക്കുന്ന തെളിവുകൾ. അതോടൊപ്പം ഈ ദേവാലയത്തിലെ ഇലച്ചായ നിർമ്മിതമായ ചുവർ ചിത്രങ്ങളും മറ്റൊരു അമൂല്യ ഘടകമാണ്. ഇത്ര അതിപുരാതനമായ ക്ഷേത്ര മാതൃകയിൽ വരയ്ക്കപ്പെട്ട ചുവർ ചിത്രങ്ങൾ മലങ്കരയിൽ തന്നെ അത്യ അപൂർവമാണ്. ഉള്ളയിടങ്ങളിൽ അത് വീണ്ടും വരച്ചതിനാൽ അവയുടെ പൗരാണികത നഷ്ടപ്പെട്ടു. അതിനാൽ ഈ രണ്ട് ഘടകങ്ങളും മലങ്കര നസ്രാണികളുടെ പൗരാണികതയുടെ അടയാളങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. ഈ ദേവാലയത്തിന്റെ സമീപത്തുള്ള കത്തോലിക്ക പള്ളിക്കാർ ഈ ദേവാലയം പൊളിക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അത് പലർക്കും അറിയില്ല. അതിന് ചരിത്രപരമായ ഒരു കാരണവുമുണ്ട്. ഈ ദേവാലയം രണ്ട് വ്യത്യസ്ത വിശ്വാസങ്ങൾ മലങ്കരയിൽ സ്ഥാപിക്കാൻ വന്ന അധിനിവേശ ശക്തികളെ ചെറുത്തു നിന്ന് പരാജയപ്പെടുത്തിയതിന്റെ സ്മാരകം കൂടിയാണ്. പലർക്കും അറിയില്ല. ഒന്നാമതായി നവീകരണം പ്രചരിപ്പിക്കാൻ വന്ന ബിഷപ്പ് വിൽസണും രണ്ടാമത് കത്തോലിക്ക വിശ്വാസം പ്രചരിപ്പിക്കാൻ വന്ന ഗോവൻ മതപീഡന കേന്ദ്രങ്ങളുടെ ഉപജ്ഞാതാവായ arch bishop മെനസീസും. ഈ രണ്ടു പേരെയും മലങ്കര നസ്രാണികളുടെ പൗരാണിക വിശ്വാസത്തെ തച്ചുടച്ച് വേദവിപരീതങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിച്ചവരാണ്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ മുന്നിൽ നിന്നത് ഈ പള്ളിയും ഇവിടുത്തെ നസ്രാണികളുമാണ്. അവരുടെ പിൻഗാമികൾക്ക് സ്വാഭാവികമായും ഈ ദേവാലയത്തോട് ഒരു എതിർപ്പുണ്ടാകും. അത് മനുഷ്യ സഹജമാണ്. അതാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഈ കുരിശിൻമൂട്. അത് പൊളിക്കുന്നതിന് മുൻപ് ചുമതലപ്പെട്ടവർക്ക് ഒരു നോട്ടീസോ ഒരറിയിപ്പോ നൽകണമായിരുന്നു. അത് നൽകിയിരുന്നില്ല.
വികാരി, സഹവികാരി, ട്രസ്റ്റി, സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇതിൽ ഒരാൾക്ക് പോലും ഒരറിയിപ്പും നൽകിയില്ല. ഇപ്പോഴും കോടതിയിൽ ഇതിനെക്കുറിച്ച് കേസ് നടക്കുകയാണ്. ഇന്നലെ വന്ന ഉത്തരവ് പോലും ദേവാലയത്തിന്റെ നിർമ്മിതികൾക്ക് ദോഷം തട്ടാതിരിക്കാൻ ഹൈവേ അധികാരികളിൽ ഒരാൾ കോടതിയിൽ എഴുതി നൽകണമെന്നതായിരുന്നു ആ ഉത്തരവിൽ പറഞ്ഞിരുന്നത്. ഇത് സംബന്ധിച്ച് ഇതുവരെ ആറ് വിധികൾ ഈ ദേവാലയത്തിന് അനുകൂലമായി നിലവിലുണ്ട്. ആ സാഹചര്യത്തിലാണ് ഒരു നോട്ടീസ് പോലും ഒരറിയിപ്പ് പോലും ഇല്ലാതെ പോലീസിന്റെ സഹായത്തോടെ, പോലീസിന്റെ പിന്തുണയിൽ, പോലീസിന്റെ കാവലിൽ ഈ അതിക്രമം കാണിച്ചത്. ഇതിന് ഉത്തരവ് നൽകിയത് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയന്റെ ഓഫീസിൽ നിന്നാണ്. ഒരു വർഷം മുൻപ് ഇത് പൊളിക്കേയില്ലെന്ന് കത്തെഴുതി നൽകിയതും പ്രചരിപ്പിച്ചതും ഇതേ മുഖ്യമന്ത്രി തന്നെയാണ്. വഴിയരികിൽ കാണുന്ന ഒരു മാടക്കട പോലും പൊളിക്കാൻ നോട്ടീസ് നൽകി നിയമപ്രകാരമാണ് ചെയ്യുന്നത്. ആ വില പോലും രണ്ടായിരം വിശ്വാസികൾ കൂടി വരുന്ന ഈ ദേവാലയത്തിനില്ലേ? പൊളിക്കാൻ വന്നപ്പോഴും ഒരു ദിവസം സമയം നൽകിയാൽ കുരിശുമൂട് മാറ്റിവെക്കാമെന്ന് അപേക്ഷിച്ചിട്ടും അത് അനുവദിക്കാതെ, ഒരു ഒരു നിമിഷം പോലും അനുവദിക്കാതെ ക്രിസ്ത്യാനി ഏറ്റവും വിശുദ്ധമെന്ന് വിശ്വസിക്കുന്ന കുരിശ് പല ഭാഗങ്ങളായി തല്ലിപ്പൊട്ടിച്ച് കളയുകയാണ് ചെയ്തത്. ഈ കാടത്തം ആർക്കു വേണ്ടിയാണ് ചെയ്തത്? ഇതിൽ ശക്തമായ പ്രതിഷേധമാണ് മലങ്കരയിൽ ഇന്നുയരുന്നത്.